ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എപ്പഫ്രാസ് എന്ന കഥാപാത്ര പഠനത്തിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി എപ്പഫ്രാസ് പൗലോസിനെ അറിയിച്ച കാര്യങ്ങൾ, ഒന്ന്, കൊലോസ്യ സഭയിലെ ദൈവജനത്തിൻ്റെ വിശ്വാസത്തെക്കുറിച്ചും അവർക്കിടയിലെ സ്നേഹത്തെക്കുറിച്ചും എപ്പഫ്രാസിൻ്റെ വിലയിരുത്തലുകൾ എന്ന വിഷയത്തോടനുബന്ധിച്ച് പഠിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യത്തിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനുമാകുന്നു എപ്പഫ്രാസ് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കൊലോസ്യ സഭയെക്കുറിച്ചുള്ള എപ്പഫ്രാസിൻ്റെ വിലയിരുത്തലുകളിൽ മൂന്നാമത്തെ വിഷയം, ഒന്നാമത്തെ വിഷയം കൊലോസ്യരുടെ വിശ്വാസമായിരുന്നു, രണ്ടാമത്തെ വിഷയം കൊലോസ്യരുടെ സ്നേഹമായിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മൂന്നാമത്തെ വിഷയം ആത്മാവിനാലുള്ള സ്നേഹം. കൊലോസ്യ സഭയിലെ ദൈവമക്കളുടെ ഇടയിലെ ആത്മാവിനാലുള്ള സ്നേഹത്തെക്കുറിച്ചും പൗലോസിനെ അറിയിച്ചത് എപ്പഫ്രാസ് ആയിരുന്നു എന്ന് പൗലോസിൻ്റെ വാക്കുകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു. ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ എങ്ങനെയാണ് പകർന്നിരിക്കുന്നത്? അത് വ്യക്തമായിട്ട് പൗലോസ് അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു. ഈ സ്നേഹം ദൈവസ്നേഹമാണ്. കൊലോസ്യയിലുള്ള ദൈവജനത്തിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് ലോകസ്നേഹമല്ലെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അവർക്കിടയിലുള്ളത് ദൈവസ്നേഹമാണ്, ആത്മാവിനാലുള്ള സ്നേഹം, ദൈവസ്നേഹം. ഈ സ്നേഹം എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിൽ പകർന്നിരിക്കുന്നതെന്ന് പൗലോസ് വ്യക്തമാക്കുന്നു. ഇത് പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു എന്ന് പൗലോസ് പറയുന്നു. ഇത് പറയുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം കൂടെ ഇതോട് ചേർത്ത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ പറയുന്നത്, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു, എൻ്റെ സ്നേഹത്തിൽ വസിപ്പീനെന്ന് കർത്താവ് തൻ്റെ ജനത്തോട് പറയുന്നുണ്ട്. അവിടെ കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു, ഈ സ്നേഹം വന്ന വഴി എങ്ങനെയാണെന്ന് കർത്താവ് പറയുകയാണ്. ഒന്ന്, അതായത് പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. പിതാവ് തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ സ്നേഹിച്ചതുപോലെ ആ സ്നേഹം നമ്മുടെ മേൽ കർത്താവ് പകർന്നിരിക്കുകയാണ്. ആ സ്നേഹം നമുക്ക് വേണ്ടി കർത്താവ് തന്നിരിക്കുകയാണ്. ആ സ്നേഹമാണ് നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നൽകപ്പെട്ടിരിക്കുന്നത്. ഈ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവിൻ്റെ ഫലങ്ങളിൽ ഒന്നാമതായി കാണുന്ന സ്നേഹം ഈ സ്നേഹമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്ന ഈ സ്നേഹം, പിതാവായ ദൈവം ക്രിസ്തുവിന് നൽകിയ ആ സ്നേഹം, ആ സ്നേഹമാണ് ക്രിസ്തു നമ്മെ സ്നേഹിച്ചിരിക്കുന്നത്. ആ സ്നേഹത്തിൽ വസിക്കുവാനായിട്ടാണ് ക്രിസ്തു നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. ഈ സ്നേഹമാണ് കൊലോസിയയിലുള്ള ദൈവജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നത്. കൊലോസിയയിലുള്ള ദൈവജനം അന്യോന്യം പങ്കുവച്ചത് ഈ സ്നേഹമായിരുന്നു. ഈ സ്നേഹത്തെക്കുറിച്ചാണ് പൗലോസ് പറഞ്ഞത്, നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചത് ആരാണ്? എപ്പഫ്രാസ് ആയിരുന്നു എന്ന്. അപ്പോൾ എപ്പഫ്രാസിൻ്റെ കൊലോസ്യ സഭയെക്കുറിച്ചുള്ള മൂന്നാമത്തെ വിലയിരുത്തൽ എന്താണ്? ആത്മാവിനാലുള്ള സ്നേഹത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. ഇനി യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിന്നും താൻ മടങ്ങിപ്പോകാറായി, തൻ്റെ ദൗത്യം നിർവഹിച്ച ശേഷം മടങ്ങിപ്പോകാറായി എന്നറിഞ്ഞിട്ട് തൻ്റെ ശിഷ്യഗണങ്ങളോട് സംസാരിക്കുമ്പോൾ കർത്താവ് അവിടെ പറയുകയാണ്, ലോകത്തിൽ തനിക്കുള്ളവരെ സ്നേഹിച്ചതുപോലെ ഞാൻ അവസാനത്തോളം അവരെ സ്നേഹിച്ചു. ഈ പതിനേഴാം അധ്യായത്തിന് ശേഷം, യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന് ശേഷം പതിനെട്ടാം അധ്യായമൊക്കെ വരുമ്പോഴേക്ക് കർത്താവായ യേശുക്രിസ്തുവിനെ പടയാളികൾ വന്ന് പിടിക്കുന്നു. അതിനുശേഷം കർത്താവ് ക്രൂശീകരണ മരണത്തിന് വിധേയനാകാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് കർത്താവ് അവരോട് സംസാരിക്കുമ്പോൾ പറയാണ്, ഞാൻ നിങ്ങളെ അവസാനത്തോളം സ്നേഹിച്ചു. ലോകത്തിലായിരുന്നപ്പോൾ ലോകത്തിലായിരുന്ന എല്ലാവരെയും ഞാൻ അവസാനത്തോളം സ്നേഹിച്ചു. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഈ സ്നേഹം അതിരുകളില്ലാത്ത സ്നേഹമാണ്. ഈ സ്നേഹത്തിന് യാതൊരു ബൗണ്ടറിയും വെച്ചിട്ടില്ല. അത്രമാത്രം വിശാലമായ സ്നേഹം, അവസാനത്തോളം സ്നേഹിക്കുന്ന, നിലനിൽക്കുന്ന ആ സ്നേഹം. ഈ സ്നേഹമാണ് കർത്താവ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. ഇനിയും യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന് പതിനാറാം വാക്യത്തിലേക്ക്, സോറി യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്, അവൻ നമു നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ നാം സ്നേഹമെന്തെന്ന് അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നാമും സഹോദരന്മാർക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുക്കേണ്ടതാകുന്നു. ഈ വാക്യത്തെക്കുറിച്ച് പറയുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യത്തിലെ പറയുന്ന കാര്യങ്ങളൂടെ ഇതോട് ചേർത്ത് നാം ചിന്തിക്കേണ്ടതാണ്. അവിടെ പറഞ്ഞിരിക്കുന്നത് സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല എന്ന് പറഞ്ഞാൽ ഈ സ്നേഹം നാം മാത്രം അനുഭവിച്ചാൽ പോരാ, അല്ലെങ്കിൽ നാം നമ്മെ തന്നെ സ്നേഹിച്ചാൽ മാത്രം പോരാ, നാം മറ്റുള്ളവരെ കൂടെ സ്നേഹിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ സ്നേഹിതന്മാർക്ക് വേണ്ടി, നമ്മുടെ സ്നേഹിതന്മാർക്ക് വേണ്ടി, നമ്മുടെ കൂട്ടു സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മുടെ സ്നേഹം നാം കൈമാറേണ്ടതാണ്. അത് നാം പകർന്നു കൊടുക്കേണ്ടതാണ്. മാത്രമല്ല, നമ്മുടെ പ്രാണനും കൂടെ നാം വെച്ചു കൊടുക്കേണ്ടതാണ് എന്ന് ഈ ഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്ന് പറയുമ്പോൾ ഈ സ്നേഹത്തിൽ അല്പം പോലും സ്വാർത്ഥതയില്ല. ഈ സ്നേഹം ത്യാഗപരമാണ്. ഈ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ മാത്രം നമ്മൾ ഒതുക്കി വെക്കാനുള്ളതല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കേണ്ട സ്നേഹമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി കൈമാറേണ്ട സ്നേഹമാണ്, ത്യാഗപൂർണമാണ് ഈ സ്നേഹമെന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കുകയാണ്. ഈ സ്നേഹമാണ് കർത്താവ് നമ്മുടെ മേൽ തന്നത്. തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ആ സ്നേഹം അവിടുന്ന് പൂർണ്ണമായിട്ടും നമുക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ടു. കാൽവറിയിൽ നമുക്ക് വേണ്ടി ആ സ്നേഹം അർപ്പിക്കപ്പെട്ടു. അത് ത്യാഗപരമായ സ്നേഹമാണ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ പൗലോസ് അവിടെ പറയുന്നൊരു കാര്യം എന്താണ്? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അത് കഷ്ടത വന്നാലും, സങ്കടകരമായ അവസ്ഥ വന്നാലും, ഉപദ്രവം നേരിട്ടാലും, പട്ടിണി നേരിട്ടാലും, നഗ്നതയുണ്ടായാലും, ആപത്തുകൾ, ആ വാളുകൾ, ഇങ്ങനെയുള്ള എന്തെല്ലാം പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും ഇവയിൽ നിന്നൊന്നും നമ്മെ വേർപിരിക്കുവാൻ കഴിയില്ല ഈ സ്നേഹത്തിൽ നിന്നും എന്ന് പൗലോസ് വ്യക്തമാക്കുകയാണ്. അത്രമാത്രം ദൃഢതയുള്ള, അത്രമാത്രം ഭദ്രമായ സ്നേഹമാണ് ഈ സ്നേഹമെന്ന് പൗലോസ് പറയുകയാണ്. ഈ കൊരിന്ത്യലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പൗലോസ് പറയുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്ന് പൗലോസ് പറയുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് അടുത്ത ക്ലാസ്സുകളിൽ ചിന്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഭാഗം ഞാൻ വിശദീകരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. മാത്രമല്ല, പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണ്. അത് നമ്മുടെ ഹൃദയങ്ങളിലിരിക്കുകയാണ്. അതുകൊണ്ട് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങളെ വിലയ്ക്കു വാങ്ങിയിരിക്കാൻ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അധിവാസം നമ്മുടെ ഹൃദയത്തിൽ തന്നിരിക്കുന്നത് കൊണ്ട് നമുക്കിനിയും നമ്മുടെ ഇഷ്ടത്തിന് ചിന്തിക്കുവാനോ നമ്മുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുവാനോ സാധിക്കുന്നതല്ല. മറിച്ച് ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ടും വിധേയപ്പെട്ടുകൊണ്ട് ആ ആത്മനിയന്ത്രണത്തിലൊരു ജീവിതം നമ്മൾ നയിക്കേണ്ടതാണെന്ന് ഈ വചനഭാഗങ്ങളിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ അധി ആത്മാവിൻ്റെ അധിവാസം നമ്മുടെ ഹൃദയത്തിലുണ്ടാവാം. ആ പക്ഷേ പലപ്പോഴും ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അധിവാസത്തിന് വിധേയപ്പെടുവാനോ ആ അധിവാസത്തിന് അധിവാസത്തിനനുസരിച്ച് തീരുമാനങ്ങളെടുക്കുവാനോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അനുസരിക്കുവാനോ മനസ്സിലാക്കുവാനോ നമ്മൾക്ക് സാധിക്കാതെ പോകുന്നത് നമ്മുടെ ആത്മീക ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമായി തന്നെ നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ ലഭിച്ചിരിക്കുന്നു. ആ സ്നേഹം നാം മറ്റുള്ളവരിലേക്ക് കൈമാറേണ്ടതാണ്, നമ്മുടെ കൂട്ടു സഹോദരങ്ങളിലേക്ക് നാം കൈമാറേണ്ടതാണ്. ഈ സ്നേഹത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കുമ്പോൾ നമുക്ക് ആത്മീക സന്തോഷം അനുഭവിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പൂർണ്ണ സാന്നിധ്യം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയും. ആ സ്നേഹം നമുക്ക് മറ്റുള്ളവരിലേക്ക് കൈമാറുന്നത് നിമിത്തം ആ ആത്മീയ സന്തോഷം നിലനിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, ആത്മാവിൻ്റെ സ്നേഹം, ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായി പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടത്തിന് പൂർണ്ണമായിട്ടും വിധേയപ്പെട്ടുകൊണ്ട് നമുക്ക് ജീവിക്കാനാകുന്നുവോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായിട്ട് കർത്താവ് നമ്മെ സഹായിക്കട്ടെ.